നമസ്കാരം. ബാഗേജ് ഫീസിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ വിമാനത്താവള ജീവനക്കാരനെ ക്രൂരമായി ആക്രമിച്ച് സൈനികൻ. ജീവനക്കാരൻ്റെ നട്ടെല്ലിന് മർദ്ദനത്തിൽ തകരാറ് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ശ്രീനഗർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് കഴിഞ്ഞ മാസം 26-ാം തീയതി ഈ ദാരുണ സംഭവമുണ്ടായത്. സ്പൈസ് ജെറ്റ് ജീവനക്കാരനായ മുദാസിർ അഹമ്മദിനാണ് ഈ സൈനികൻ്റെ കയ്യിൽ നിന്ന് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സ്പൈസ് ജെറ്റ് വിമാന കമ്പനിയുടെ നിയമം അനുസരിച്ച് 7 കിലോഗ്രാം സാധനങ്ങൾ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ സൈനികനെത്തിയത് 16 കിലോഗ്രാം സാധനങ്ങളുമായിട്ടാണ്. ഇത് ചൂണ്ടിക്കാട്ടിയ ജീവനക്കാരന് നേർക്ക് ഇയാൾ ആക്രോശിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് വീണ്ടും ഇക്കാര്യത്തിന് കൂടുതൽ പണമടയ്ക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ മർദ്ദനം ആരംഭിക്കുകയായിരുന്നു. ആദ്യം ജീവനക്കാരൻ്റെ മുഖത്താണ് സൈനികൻ അടിച്ചത്. തുടർന്ന് അതിക്രൂരമായ രീതിയിൽ ഈ മർദ്ദനം നടത്തുകയായിരുന്നു. മാത്രവുമല്ല, കയ്യിലുണ്ടായിരുന്ന ഈ ഭാരമുള്ള ഈ ബാഗ് കൊണ്ടാണ് ഇയാൾ ഈ ജീവനക്കാരനെ ആക്രമിച്ചത്. അടികൊണ്ട് അവശനായ ജീവനക്കാരൻ ഒടുവിൽ താഴെ വീഴുകയായിരുന്നു. അവിടെ ഇട്ടും ഇയാൾ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. ഏതായാലും പരിശോധനയിൽ ഈ ജീവനക്കാരനെ നട്ടെല്ലിന് സാരമായ തകരാറ് സംഭവിച്ചതായി മനസ്സിലായിട്ടുണ്ട്. നട്ടെല്ലിന് പൊട്ടലുണ്ടായി എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഈ സൈനികൻ തുടർന്ന് ബോർഡിംഗ് ഗേറ്റിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അവിടെ ഇയാളെ തടയാൻ ശ്രമിച്ച CISF ജവാന്മാരെയും ഇയാൾ പിടിച്ചു കളയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വലിയ തോതിലുള്ള CISF ജവാന്മാരെത്തിയാണ് ഇയാളെ ബലം പ്രയോഗിച്ച് കീഴടക്കിയത്. ഏതായാലും ഇന്ത്യൻ സൈന്യത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കും എന്ന് തന്നെയാണ് സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ സൈന്യത്തിലെ ജീവനക്കാരൊക്കെ തന്നെ വളരെ അച്ചടക്കത്തോടു കൂടി അന്തസ്സോടു കൂടിയാണ് ഓരോ പൊതുസ്ഥലങ്ങളിലും പെരുമാറേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് തന്നെയാണ് കരസേന വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു അപൂർവ സംഭവമാണ്. സാധാരണ വിമാനത്തിൽ നമ്മൾ കയറാൻ ചെല്ലുമ്പോഴൊക്കെ തന്നെ എത്ര കിലോ ഭാരമാണ് അവർ കൊണ്ടുപോകുക എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ നിയമമുണ്ട്. അത് ലംഘിക്കാൻ ആർക്കും തന്നെ അവകാശമില്ല. ഇത് ചൂണ്ടിക്കാട്ടിയപ്പോഴായിരിക്കാം ഒരുപക്ഷെ താൻ സൈനികനാണ്, തനിക്ക് നിയമമൊന്നും ബാധകമല്ല എന്ന രീതിയിൽ ഇയാൾ മർദ്ദിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഈ സൈനികൻ്റെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. വിമാന കമ്പനിയിലെ 4 ജീവനക്കാർക്കാണ് ഇയാളുടെ കയ്യിൽ നിന്ന് മർദ്ദനം വെക്കേണ്ടി വന്നത്. സാധാരണഗതിയിൽ നമുക്കറിയാം, വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാവുകയില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇയാളോട് അവർ അധിക ലഗേജിന് പണം നൽകണം എന്നാവശ്യപ്പെട്ടത്. കൂടാതെ ഈ സൈനികൻ ചെയ്ത മറ്റൊരു കടുംകൈ, ബാഗ് തുറന്ന് അതിലിരിക്കുന്ന സാധനങ്ങളെടുത്ത് അവിടുത്തെ ജീവനക്കാരെ എറിയുകയായിരുന്നു. വിമാനത്താവളത്തിനുള്ളിൽ ആരെയും എറിയാൻ പാടില്ല, ഇത്തരത്തിലുള്ള ആക്രമണമൊന്നും തന്നെ നടത്താൻ പാടില്ല എന്നാണ് നിയമം. ഇതൊന്നും അറിയാതെയാണോ ഈ സൈനികൻ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഏതായാലും സൈന്യം കർശന നടപടി സ്വീകരിക്കും എന്ന് ഉറപ്പായതോടുകൂടി ഇയാളെ ഒരുപക്ഷെ സൈന്യത്തിൻ്റെ വകയായിട്ടുള്ള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കാം, സൈനിക കോടതിയിൽ ഹാജരാക്കാം. അങ്ങനെ ഒരുപാട് സൈനികരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരുപാട് ഔപചാരികതകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല എങ്കിൽ പോലും സൈന്യം അത് യഥാസമയം തന്നെ അറിയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ വിമാനത്താവളത്തിലെ ജീവനക്കാരെ ആക്രമിച്ചതിന് ഇയാളുടെ പേരിൽ കേസുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്രയും ക്രൂരമായ രീതിയിൽ പരിക്കേറ്റ ഈ ജീവനക്കാരനെ ഇപ്പോൾ ആശുപത്രി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ ദീർഘകാലം ഇയാൾക്ക് ചികിത്സ വേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.